ഹലോ ഗൈസ്, അപ്പോ ഇന്ന് എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. അതാരാന്ന് ഞാൻ ഒരു ക്ലൂ തരാം അല്ലേ? അല്ലേ?
നമ്മളെന്താടാ ഇങ്ങനെ?
അപ്പോ Nevin ഇപ്പൊ ജസ്റ്റ് എത്തിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 ഇത് ഇതാണ് എൻ്റെ ഫേവറേറ്റ് റൂം. ആ റൂം ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ
ഇത് നെവിന്റെ റൂമാണ്, കാണിച്ചോളൂ.
ഗൈസ്? ഇതാണ് എൻ്റെ ഫേവറേറ്റ് സ്പെക്. ഇത് ഒന്നും തരുന്നു പ്രതീക്ഷിക്കണ്ട, പറ്റിയ ഇതെന്റെ ആ, ഇത് ഞാൻ ഒരിക്കലും ഒരു കമ്പി തൊടാത്ത ഗിറ്റാർ. ഞാൻ ഇതിന്റെ കമ്പനി കമ്പിയിൽ തൊട്ട് വായിച്ചിട്ടേ ഇല്ല, തന്ത്രി മീട്ടിയിട്ടില്ല ഞാൻ. പിന്നെ വേറെന്തുവാ,
അതൊക്കെ നിൽക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു Biggboss ഒരു ഹോൾ ജേർണി? പൊളിച്ചില്ലേ?
ഞാൻ ഇവിടെ എന്താണോ അത് തന്നെയാണ് പുറത്തും. ഓക്കെ,
നീ വിന്നർ ഡിസേർവിങ് ആയിരുന്നോ?
അതിപ്പം അതിപ്പം ആരെ വിക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസേർവിങ് എന്നല്ലാണ്ട് ഇപ്പൊ ആരെങ്കിലും പറയൂ ഞാൻ ഡിസേർവിങ് അല്ലാതെ?
ലൈക്ക് അത് സത്യമാണല്ലോ. പക്ഷെ നമ്മുടെ മനസ്സിലൊക്കെ പി ആർ ഇല്ലാതെ കപ്പ് നെവിനാണ് അല്ലേ?
അത് എയർപോർട്ടിൽ കണ്ടില്ലേ?
അങ്ങനെ എയർപോർട്ടിൽ കണ്ടു ഏറ്റവും കൂടുതൽ സ്വീകരണം നെവിനായിരുന്നു. അപ്പൊ നമ്മുടെ ജനങ്ങളുടെ മനസ്സിൽ കപ്പ് നേടിക്കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഒരു ഇന്റർവ്യൂ ഷോ വരുന്നുണ്ട്.
ഉം.
അതിലെ ഫസ്റ്റ് ഗസ്റ്റ് ആരാ?
ഞാൻ
അങ്ങനെ മനസ്സിലായി?
എന്നെ മോള് വിൽക്കും.
ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ നെവിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഓക്കെ, മാത്താങ്കിരി വ്ലോഗ്സ്, Nevin കപ്രേഷ്യസ്.
മാത്താങ്കിരി വ്ളോഗ്സ് എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ പലത് ഞാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല.
Nevin,
ഒരു ബെസ്റ്റ് പേര് റിവീൽ ചെയ്യാം.
നമ്മൾ തീരുമാനിക്കുമ്പോഴേക്കും കമന്റ് ബോക്സിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
അതെ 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 കുറേ പേരുകളുണ്ട്.
ആ പിന്നെ നെവിന്റെ ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് ചോദിക്കാൻ വല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോ.
ഞാൻ
നമ്മൾ അതൊക്കെ നെവിനോട് ചോദിച്ച് നമ്മൾ ഊറ്റിയെടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ.
അതെ,
അപ്പം എന്താണെങ്കിലും ബൈ ഗൈസ്.
ബൈ.
ഓക്കെ, അത് അല്ലേ അല്ലേ അല്ലേ? ഓക്കെ, മതി. ഇത്രയും ദൂരം നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് വന്നു. അത് ഈ ഒരു എഫേർട്ടിന്, അതും ഈ രാത്രി. Ansif, especially thanks to Ansif moon. ഇതെന്തോ ഫോർത്ത് പൊസിഷൻ എന്തോ പറയുന്നുണ്ടല്ലോ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലടാ നിന്റെ ഫോർത്ത് പൊസിഷൻ. വലിച്ചു കീറുന്നുണ്ട് ഞാൻ അങ്ങോട്ടേക്ക്. ഉം.
എൽ- എല്ലാം അപ്പൊ നിങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് കണ്ടിട്ടുണ്ടോ?
എല്ലാം കണ്ടിട്ടാ വന്നേക്കുന്നത്. വലിച്ചു കീറി ഊരി എറിയും ഞാൻ. അപ്പോ അപ്പൊ ഈ- ഈ കേക്കും കൂടി കട്ട് ചെയ്തേക്കാം.
നമുക്ക് നമ്മളെ
ഇത് ഇത് എവിടുന്നാ ഇത്?
Nevin കുഞ്ഞു ഫാൻസിന് കൊടുക്കുന്നില്ലേ?
വാ, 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 കുഞ്ഞിത്താൻ വാ. വാ, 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 വാ.
ആ.
വാ.
കുട്ടികൾക്കൊരു സ്നേഹ ചുംബനം കൂടെ കൊടുക്കൂ.
സ്നേഹ ചുംബനം കൂടിയിട്ട്
Nevin, പൂച്ചകളെ കാണണ്ടേ?
പൂച്ചനെ കാണണം. ഇതെന്റെ എല്ലാ പൂച്ചകൾക്കും. കൃഷ്ണപ്രിയ വാ. Is my friend, one of the best Zumba instructor. കേരളത്തിലെ തന്നെ അടിപൊളി സൂംബ ഇൻസ്ട്രക്ടറാണ്. എനിക്ക് വേണ്ടി നീ പണിയെടുക്കണം കേട്ടോ, എന്നെ പിടിച്ചാക്കിട്ടത്. ഇനി മധുരം നുകരാം.
വിനോദോ
എന്റെ
ഹായ്
ഇതില് കൂടുതൽ എന്ത് വേണം?
എന്താ വേണ്ടത്?
അല്ല അല്ല,
ഒരാളല്ലല്ലോ വന്നത്.
താലപ്പൊലി
റിനിയാന്റി ചെയ്തതാണ് എനിക്ക് ഏറ്റവും, കാരണം ഞാൻ Biggboss വേണ്ട, പക്ഷെ ഇപ്പൊ നിങ്ങൾ എന്റെ താലം പിടിച്ചു തന്നു.
ഏറ്റവും അത് തന്നെ സംഭവം തന്നെ പോരെ.
അതൊരു വലിയൊരു സംഭവമാണ്. ഇതൊക്കെ ഇട്ടോളൂ കേട്ടോ, റിയാലിനെ ഫേമസ് ആക്കിക്കോ.
എല്ലാം
അപ്പം റിയാനിയുടെ മോളുടെ കല്യാണമാണ് എത്രയും പെട്ടെന്ന്. അപ്പൊ എല്ലാവരും വരണം.
കല്യാണം കല്യാണം കഴിഞ്ഞ അവര് യു കെക്ക് പോയി.
തുടങ്ങിയാ?
എല്ലാവർക്കും വീണ്ടും ജിമ്മൻ ചേട്ടൻ, Andrologius Koottingal family again for me. കൈയടിച്ചോ?
യേ.
കേക്ക് പിന്നെ ഞാൻ
അവര് വിളിച്ചില്ലായിരുന്നോ?
ആരാ?
ഞാൻ
നിങ്ങൾക്ക് മനസ്സിലായില്ല.
എടാ
ഞാൻ പറഞ്ഞെന്ന്.
ഓക്കെ, ഹാപ്പി.
എടാ
അയ്യോ,
അടിപൊളി കേക്ക് ഉണ്ടല്ലോ,
ഉം, പ്രത്യേകം
അടിപൊളിയാ.
കസ്റ്റമൈസ് ചെയ്ത്.
പറഞ്ഞ്.
ആ, നിങ്ങൾ ചെയ്താ അല്ലേ? ഓ, നൈസ് നൈസ്.
റണ്ണറാ
ഇതൊക്കെ വലിയ കാര്യമാണ്, ഇതൊക്കെ നിസ്സാര കാര്യമല്ല.
സത്യം. ഇനിയും വലിയ വലിയ കാര്യങ്ങൾ കേൾക്കാൻ നിൽക്കുന്നു.
ആ ഒരു അതിന്റെ ഇടയ്ക്ക് ഇന്ന് ഈ തേർഡിലേക്ക് എത്തുക എന്ന് പറഞ്ഞോണ്ടല്ലോ, അതൊക്കെ സാധാരണക്കാരനോട് പറ്റുന്ന കാര്യമല്ല.
ഞാൻ മുടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പേളി ചേച്ചിയുടെ ഹെയർ കെയർ റൊട്ടീനാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ അവസാനം പറയത്തില്ലല്ലോ സെലിബ്രിറ്റീസിന്റെ ഫോട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട് Nevin പറഞ്ഞുള്ളൂ, ഇതെന്റെ ആഗ്രഹമാണ്. പിന്നെ വേറെ എനിക്ക് വേറെ ആരുടെ ആയിരുന്നു? ആ ആ ആസിഫിക്ക് ഇപ്പം അത്ര വലിയ ഫാനായിരുന്നില്ല, പക്ഷെ എന്നെ പറഞ്ഞ് നെവിന്റെ ഫാനാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേരുടെ ഭയങ്കര ഫാനായി.
നെക്സ്റ്റ് ഡേ മാറി. അതെ
അപ്പൊ മാറി ഞാൻ കാല് കുത്തി ഞാൻ.
അതെ.
പിന്നെ എനിക്ക് ആ പിന്നെ സുജാത ചേച്ചിനെ കൂടിയിട്ടൊരു പാട്ട് പാടുന്ന വല്ലാത്തൊരു ആഗ്രഹമാണ്. അതിനുവേണ്ടി ഞാൻ ചെന്നൈ വരെ പോകും. അങ്ങനെ ആ ചെറിയ ചെറിയ കാര്യമാണ്. പിന്നെ എനിക്ക് സെൽഫി എടുക്കാനായിട്ട് ആഗ്രഹമുള്ള ഒരു വ്യക്തി ശിവാങ്കിനെ കൂടി പറ്റിയ അത് ഞാൻ പിന്നെ തൂത്തുവാരി. പിന്നെ വേറെ ആരെ കൂടിയിട്ടാ ആ എനിക്ക് ഇത്രയും പേര്. പിന്നെ മെയിനായിട്ട് സുജാത ചേച്ചി, ചിത്ര ചേച്ചിനെ കൂടി പറ്റുമോ?
ഞാൻ ഫാനാണ്.
അങ്ങോട്ട്
അല്ല, Nevin ഇത്രയും സ്നേഹം പ്രതീക്ഷ എയർപോർട്ടിലൊക്കെ?
ഫ്രണ്ടിലോട്ടോ?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാനൊരു ഞാനൊരു ഇമ്പാക്ട് ഉണ്ടാക്കാനാണ് പോയത്.
അങ്ങ് അവിടെ അവിടെ നിന്നോ, അവിടെ നിന്നോ. അറവിൽ അവിടെ ഉണ്ടോ?
അത് ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് അവിടെ സാധിച്ചു.
ആ നെവിനെ, നെ-
ആ,
ആരാധകരോട് എന്താണ് Nevin പറയാനുള്ളത്?
അവിടെ അവിടെ ഉണ്ട്.
എവിടാ?
ശാന്തരാകുന്നു.
അവിടെ പിന്നെ നടന്നു.
അബി, നമുക്ക് കേക്കൊക്കെ രണ്ട് കേക്ക്.
ഈ സ്നേഹം.